എല്ലാവരും പഠനം ഓറിയന്റഡ് ആയിട്ട് പോകുമ്പം ഞാനിങ്ങനെ വേറെ ഏതോ വഴിക്കൊക്കെയാണ് പോകുന്നത്. ഞാൻ സ്പോർട്സ്, മ്യൂസിക്, പാട്ടുണ്ടാക്കുന്നു. അപ്പം എന്നോട് എല്ലാവരും ചോദിക്കും, എന്നോട് ഇങ്ങനെ ചോദിക്കും, അടുത്ത പാട്ടെപ്പോഴാ, അടുത്ത പാട്ടെപ്പോഴാ. അത്യാവശ്യം വെൽക്കമിങ് ആണ്. ഈ ഇപ്പോഴത്തെ സെനാരിയോയിലാണ് അങ്ങനെ. ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ച് മുമ്പായിരുന്നെങ്കിൽ ഇതെന്തു ഈ കാണിക്കുന്നത്, വേറെ പണിയൊന്നുമില്ലേ എന്നുള്ള രീതിയിൽ റെസ്പോൺസ് വരും. കോളേജിലാണേലും പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അറിയില്ല ഞാൻ അത്രയും ആക്റ്റീവായിട്ട് ആ കോളേജ് വന്ന ടൈമിൽ ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ ചെയ്തു വരുന്നുണ്ട്, കൊള്ളാം എന്നുള്ള സാധനമുണ്ട്. ഭയങ്കര അപ്രീസിയേഷൻ തരുന്നുണ്ട്. അങ്ങനെ നെഗറ്റീവായിട്ടുള്ളത് കുറവാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രശ്നമുള്ളവർക്ക് ഇച്ചിരി പാടായിരിക്കും. കാരണം ഇപ്പം ഞാൻ എനിക്ക് അത്യാവശ്യം ഓക്കെയാണ്, ബ്ലെസ്ഡ് ആണ്, ഒത്തിരി പ്രശ്നങ്ങളില്ല. പ്രശ്നങ്ങളില്ലെന്നല്ല, എന്നാലും എനിക്ക് അത്യാവശ്യം ആക്സസബിൾ ആണല്ല. ഇപ്പം എന്താ ഫിനാൻഷ്യലി കുറച്ച് വീക്കായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അവർക്ക് ഇത് അവരെ കൂടുതൽ ടീസ് ചെയ്യുന്ന, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ അവരെ ഒന്നും ആൾക്കാരങ്ങനെ അക്സെപ്റ്റ് ചെയ്യില്ല. ലൈക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകൾ, അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഇപ്പോഴും സീനിൽ. ലൈക്ക് അവർ അവർക്ക് നല്ല നല്ല എന്താ ക്വാളിറ്റി ഉള്ള സംഭവങ്ങളായിരുന്നു, പക്ഷെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവർക്ക് വ്യൂ കുറവാണ്. അപ്പം മേ ബി ഞാനൊരു ഫീമെയിൽ ആയതുകൊണ്ടും റാപ്പ് ചെയ്യുന്നതുകൊണ്ടും ആയിരിക്കും ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ ലൈക്ക് എനിക്കൊരു വോയിസ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. പക്ഷെ ഇപ്പൊ ഇതൊരു മെയിലാണേലും കുറച്ചുകൂടെ വീക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ്, അങ്ങനെ വരണമെന്നില്ല. അതൊരു സാഡ് റിയാലിറ്റിയാണ്. എല്ലാവർക്കും അവിടെ ഒരുപോലെയല്ല കാര്യം വരുന്നത്, അവർ കുറച്ചുകൂടെ കൂടുതൽ സ്ട്രഗിൾ ചെയ്യണം. ഇപ്പം മെയിൽസിന് കൂ ഒബ്വിയസ്ലി ഒരുപാട് വർക്ക് ചെയ്യണം അതിൽ.
ശരിക്കും പറഞ്ഞാൽ ഒരു class class caste colour division അവിടെയും ഉണ്ട് സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നതിൻ്റെ.
ക്ലാസ് കാസ്റ്റ് ഞാൻ പറയില്ല, ലൈക്ക് it's about ആൾക്കാരിൽ എത്തിപ്പെടുന്നതിൻ്റെയാ. കാരണം ഇപ്പം കുറച്ചുകൂടെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ വർക്കിംഗ് ഫീൽഡിൽ വരുമ്പം പിന്നെയും കാസ്റ്റിൻ്റെ സംഭവങ്ങൾ വരും. അത് ഇങ്ങനെ റൂട്ടഡ് ആയിട്ടിരിക്കുക. അത് പോണെങ്കിൽ ഇപ്പോൾ ഉള്ള കുറേ പേര് അങ്ങ് പോണം.